ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളെന്താണ് പഠിക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഒരുപാട് ചോദ്യോത്തരങ്ങളായിട്ടാണ് അല്ലേ? അപ്പം എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഒരുപാട് സംശയകരമായ ചോദ്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് നോക്കാം.
Let's go.
അതെന്താണ് എന്ന് പറയുന്നതിനെ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ചോദിക്കുന്നത് വെച്ചാൽ what is that. Okay, അപ്പോൾ ഇനി ഇതെന്താണ് എന്ന് പറയുകയാണെങ്കിലോ എങ്ങനെയായിരിക്കും പറയുന്നത്? What is this. ഇനി നമുക്ക് അടുത്ത ആൾക്കാരെ പരിചയപ്പെടാം. അതെങ്ങനെയാണ്, അതെങ്ങനെയായിരിക്കും പറയുന്നത്? How is that. അടുത്തത് അതാരുടേതാണ്, അതെങ്ങനെയായിരിക്കും? Whose is it. Okay, ഇനി നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോകാം. അടുത്തതാണ് അതാരാണ്. അപ്പോൾ അതെങ്ങനെയായിരിക്കും പറയുന്നത്? അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറയട്ടെ. അപ്പോൾ എന്താണ്? Who is that. ഇനി ഇതാരാണ് എന്ന് പറയുകയാണെങ്കിലോ എന്തായിരിക്കും? അതുതന്നെയാണ് who is this. അടുത്തത് താങ്കൾ ആരാണ് എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും? നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു കാര്യം തന്നെയാണ് who are you. ഇനി ആരോടാണ് എന്ന് പറയുകയാണെങ്കിലോ എന്തായിരിക്കും? To whom. അപ്പോൾ ഇത്രയൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തോട്ട് പോകാം. ഇനി എന്താണ് നോക്കാം. നിങ്ങളോടാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ പറയുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതന്നെ ടു you. ഇനി അടുത്തത് എന്നോടാണോ എന്ന് ചോദിക്കുകയാണെങ്കിലോ ടു മീ. അടുത്തത് അവരോടാണോ എന്ന് ചോദിക്കുകയാണെങ്കിലോ ടു. ഇനി ഇവരോടാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? ഒന്ന് ആലോചിക്ക്. To these people. Okay അല്ലേ?